കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് സോഷ്യൽ സയൻസിൻ്റെ ചാപ്റ്ററാണ് യൂണിറ്റ് ടു. ഇത് പഴയ ടെക്സ്റ്റാണ് കേട്ടോ. പ്രാചീന ശിലായുഗം. ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ പ്രാചീന ശിലായുഗം എന്ന് വിളിക്കുന്നു. പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞാൽ ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ പ്രാചീന ശിലായുഗം എന്ന് വിളിക്കുന്നു. അന്നത്തെ എങ്ങനെയായിരുന്നു കല്ലൊക്കെ ഉപയോഗിച്ചിരുന്നത്, എന്തിനൊക്കെയായിരുന്നു നോക്കാം. മൃഗങ്ങളെ വേട്ടയാടാൻ, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാൻ. കല്ല് എന്തിനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്? മൃഗങ്ങളെ വേട്ടയാടാൻ, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാൻ. ഇനി അടുത്തതായിട്ട് അവരെ ഭക്ഷണം എങ്ങനത്തെയായിരുന്നു നോക്കാം. കാട്ടുകിഴങ്ങ്, പഴങ്ങൾ, മാംസം. പിന്നെ അവർ ഗുഹകളിലായിരുന്നു താമസിച്ചിരുന്നത്. ആ സമയത്ത് എന്തായി? അവർ തീ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് പ്രാചീന ശിലായുഗത്തിൽ വരുന്നത്. ഇത് ഞാൻ ഷോർട്ട് നോട്ടായിട്ട് ചാപ്റ്റർ വായിച്ച് അങ്ങനെ എഴുതിയിട്ടുള്ളതാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുള്ളാണ് ഇങ്ങനത്തെ ഷോർട്ട് നോട്ടൊക്കെ. പിന്നെ മധ്യപ്രദേശിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഗുഹയാണ് എന്തൊട്ടെന്ന് അറിയോ? ഭീംബേട്ക ഗുഹ. ഇനി അടുത്തത് നമുക്ക് നോക്കാം, നവീന ശിലായുഗം. നവീന ശിലായുഗം ആയപ്പോഴേക്കും മറ്റേ പ്രാചീന ശിലായുഗത്തിൽ പരുക്കൻ കല്ലുകളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ നവീന ശിലായുഗം ഇപ്പോൾ കൂടുതൽ മൂർച്ചയുള്ളവയാണ്, പിന്നെ മിനുസപ്പെടുത്തിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഈ കൂടുതൽ മൂർച്ചയുള്ളവയും മിനുസപ്പെടുത്തിയതുമായ ഇത്തരം സവിശേഷതകളുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് വിളിക്കുന്നു. എന്താ? കൂടുതൽ മൂർച്ചയുള്ളവയും മിനുസപ്പെടുത്തിയവയുമായ ഇത്തരം സവിശേഷതകളുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് വിളിക്കുന്നു. നവീന ശിലായുഗത്തിലെ മനുഷ്യജീവിതം എങ്ങനെയായിരുന്നു? അവർ കൃഷി ചെയ്തു, പിന്നെ വാസസ്ഥലങ്ങൾ ഉണ്ടാക്കി, മൃഗങ്ങളെ ഇണക്കി വളർത്തി. ഇനി അടുത്തതാണ് താമ്രശിലായുഗം. കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം താമ്രശിലായുഗം എന്നറിയപ്പെടുന്നു. എന്താണ്? ചെമ്പ്, ഈയം, വെങ്കലം. ഫ്ലോ ചാർട്ട് നോക്കാം എങ്ങനെയൊക്കെയാണ്. പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം, വെങ്കലയുഗം. എങ്ങനെയാണ് നമ്മളോരോ യു കാലഘട്ടങ്ങൾ, ശിലായുഗങ്ങൾ. ഇനി അടുത്തത് വെങ്കലയുഗം.
ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാനായിട്ട് വെങ്കലം ഉപയോഗിച്ച കാലം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. ഇനി എന്താ അവിടുത്തെ അന്നത്തെ കാർഷിക വിളവ് കൂടി, വിളവ് സംഭരണം കൂടി. എന്താ കൂടാനുള്ള കാരണങ്ങൾ? ഫലഭൂയിഷ്ഠമായ മണ്ണ്, നദികളിൽ നിന്നുള്ള ജലം, ഇവയൊക്കെ കാരണത്താലാണ് വിളവ് കാർഷിക വിളവ് കൂടിയത്. അതാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. യൂഫ്രട്ടീസ്, ടൈഗ്രിസ് നദീതടങ്ങളിലാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് ഇതിന് അർത്ഥം. ഈ പ്രദേശം ഇന്നത്തെ ഇറാഖിൽ ഉൾപ്പെടുന്നു. അവിടുത്തെ ലിപിയാണ് ക്യൂണിഫോം ലിപി. ഈ സംസ്കാരത്തിൻ്റെ ചരിത്രശേഷിപ്പുകളാണ് സിഗുറാത്തുകൾ. ഈ സംസ്കാരത്തിൻ്റെ ചരിത്രശേഷിപ്പുകളാണ് സിഗുറാത്തുകൾ. പിന്നെ യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടത്തിലാണ് ഈ സംസ്കാരം നിലനിന്നിരുന്നത്. പിന്നെ അവിടുത്തെ ലിപിയാണ് ക്യൂണിഫോം ലിപി. ക്യൂണിഫോം ലിപിയുടെ പ്രത്യേകതകൾ പുരാതന എഴുത്തുലിപിയാണ്. സുമേറിലാണ് ആരംഭിച്ചത്. ആപ്പിൻ്റെ രൂപത്തിലുള്ള ചിത്രലിപിയാണിത്. എഴുത്തു പ്രതലം കളിമൺ പാളികളായിരുന്നു. അതാണ് ക്യൂണിഫോം ലിപിയുടെ പ്രത്യേകത. ഇനി അടുത്തത് സിഗുറാത്തുകൾ. സിഗുറാത്തുകൾ എന്ന് പറഞ്ഞാൽ ദേവാലയ സമുച്ചയങ്ങളാണ്. ഇഷ്ടിക കൊണ്ടാണ് നിർമ്മാണം. ഇരുപത്തിയഞ്ചോളം സിഗുറാത്തുകൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മിക്കപ്പെട്ടു. ഉർ എന്ന നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കുന്നു. ഇനി അടുത്ത ഇതായിട്ട് വരുന്നതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. ഈജിപ്തിനെ നൈലിൻ്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. ലോകപ്രസിദ്ധങ്ങളായ പിരമിഡുകൾ ചരിത്രശേഷിപ്പുകളാണ്. അടുത്തത് ഹൈറോഗ്ലിഫിക്സ് ലിപി ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ചിഹ്നരൂപവും അക്ഷരരൂപവും കൂട്ടിച്ചേർത്തതാണ് ഈ ലിപി. തടിയും പാപ്പിറസും ആണ് എഴുതുവാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം. അടുത്തത് വരുന്നതാണ് പിരമിഡുകൾ. ഈജിപ്ഷ്യൻ ഭരണാധികാരികളായിരുന്ന ഫറവോമാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. ഖുഫു രാജാവ് നിർമ്മിച്ച ഗിസയിലെ പിരമിഡ് ആണ് ഏറ്റവും വലുത്. ഇനി അടുത്തത് ചൈനീസ് സംസ്കാരം. ഹൊയാങ്ഹോ നദീതടത്താണ് നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം. ഇത് ചൈനീസ് ലിപി. ആ ലിപി രൂപപ്പെട്ടത് വെങ്കലയുഗത്തിലാണ്. ഇനി ഹാരപ്പൻ സംസ്കാരം. സിന്ധു നദീതടം. സിന്ധു നദീതടത്തിലാണ് ഹാരപ്പൻ സംസ്കാരം കേട്ടോ. ഈ പ്രദേശങ്ങൾ ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. അവർക്ക് അവിടെ ഉള്ളവർക്ക് എഴുത്തുവിദ്യ അറിയാം.
സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രധാന നഗരങ്ങളേവ? മോഹൻജദാരോ, ഹാരപ്പ, ഖലി കാലിബംഗൻ, ലോഥാൾ. മഹാസ്നാനഘട്ടം. ഹാരപ്പ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിലൊന്നാണ് മഹാസ്നാനഘട്ടം. ഇത് നിലനിന്നിരുന്നത് മോഹൻജദാരോയിലാണ്. ഇനി അടുത്ത ഭാഗത്തെ പാഠഭാഗമായിട്ട് നമുക്ക് ഷോർട്ട് നോട്ടായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.